ഹായ് ഗൈസ്, അപ്പോൾ ഇത് കണ്ടോ, അടിപൊളി ഒരു കേക്കാണ് കേട്ടോ. ക്യാരറ്റും റവയും വെച്ചിട്ട് നല്ല സൂപ്പർ ഒരു കേക്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ല മോയിസ്റ്റായിട്ടൊരു കേക്കാണ്. അപ്പം ഞാനിതെങ്ങനെ തയ്യാറാക്കിയെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചു. അതിലേക്ക് ഒരു കപ്പും റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 230 ml ഒരു കപ്പിൽ ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റവ ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഒരു അര കപ്പ് ഇട്ട് കൊടുത്തു. അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു കാ കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. എന്നാലേ നമ്മുടെ കേക്കിന് നല്ല മധുരമൊക്കെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറൊന്ന് നന്നായിട്ട് അടച്ച് വെച്ചതിന് ശേഷം നമുക്കത് നല്ല റെഡിയായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇത് കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പ് പാലാണ്. ഒരു 200 ml കപ്പിന് ഒരു കപ്പ് പാല് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. അപ്പോൾ ആ ക്യാരറ്റും 200 ml കപ്പിന് ഒരു കപ്പ് ക്യാരറ്റാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തു. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 മുട്ടയാണ്. 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കി നമ്മുടെ റവയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അത് നല്ല സൂപ്പറായിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് തന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഞാനിവിടെ അടിച്ചെടുത്തിട്ട് വലിയൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്, എന്നാലും കുഴപ്പമില്ല. പാലൊക്കെ ചേർത്തുകൊണ്ട്, പാലും അതുപോലെ ക്യാരറ്റൊക്കെ ചേർത്തുകൊണ്ട് ഇച്ചിരി ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. എന്നിട്ട് നമുക്കത് ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ കേക്കിൻ്റെ ബാറ്ററി ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തൊരു ബൗളിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കത് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. മൈദയും കൂടെ ഇട്ട് കൊടുത്ത് അത് നമുക്ക് നന്നായിട്ട് അതിനകത്തോട്ട് ഞാനൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഇത് കണ്ടോ, നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി കട്ട കെട്ടാതെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് ഇതേപോലെ റെഡിയാക്കി നമുക്ക് എടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം.
അടച്ച് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാനില എസൻസ് ഒഴിച്ചപ്പോൾ ഇച്ചിരി അങ്ങ് കൂടിപ്പോയിന്ന് തോന്നുന്നു, ഇച്ചിരി അങ്ങ് പുറത്തേക്ക് നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. അതിൻ്റെ കൂടെ കാ കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഓയിലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഓയിലൊന്ന് എല്ലായിടത്തും ഒന്ന് മിക്സ് ആകണം. അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സിലേക്ക് ഞാൻ 2 table spoon dry fruits soak ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുക്കുവാണേ. ഞാൻ ക്രിസ്മസിൻ്റെ സമയത്ത് ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ സോക്ക് ചെയ്ത് വെച്ചാണ്. അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. കേക്കിൻ്റെ ടിന്ന് ഇതേപോലെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. അപ്പോൾ കേക്ക് നമുക്കിനി നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം കേട്ടോ. ഡെക്കറേറ്റ് ചെയ്യുന്നത് ഞാൻ പിന്നെ ക്യാരറ്റ് വെച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ച് തന്നെ ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് 5 മിനിറ്റ് നന്നായിട്ട് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 40-45 മിനിറ്റോളം ഞാൻ ബേക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ക്യാരറ്റ് ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി തണുത്തതിന് ശേഷം ഞാനിത് കേക്ക് ടിന്നിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അടിപൊളി ഒരു കേക്കാണ് കേട്ടോ. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്, കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.